Emmanuel Silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം.
ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഇനി പട്ടാമ്പി ഗവൺമെന്റ് സംസ്കൃത കോളേജിലും. പ്ലസ് ടു കഴിഞ്ഞ ആർക്കും ബിരുദമെടുക്കാൻ സൗകര്യവുമായി ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പട്ടാമ്പി റീജിയണൽ സെന്റർ പട്ടാമ്പി നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലും തുടങ്ങിയതായി അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഔദ്യോഗിക ഉദ്ഘാടനം സെപ്റ്റംബർ ഒമ്പതിന് വൈകിട്ട് മൂന്നിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിക്കും.
ഇരുപത്തിരണ്ട് യു ജി പി ജി പ്രോഗ്രാമുകളിൽ പതിനാറ് യു ജി പ്രോഗ്രാമുകളും പന്ത്രണ്ട് പി ജി പ്രോഗ്രാമുകളും ആയാണ് ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ പട്ടാമ്പി റീജിയണൽ സെന്റർ പട്ടാമ്പി നീലകണ്ഠ ഗവൺമെന്റ് സംസ്കൃത കോളേജിലും ആരംഭിച്ചിട്ടുള്ളത്. ഈ മാസം ഇരുപത്തഞ്ച് വരെ അപേക്ഷിക്കാം. പ്രായപരിധിയില്ലാതെ അർഹരായ എല്ലാവർക്കും പഠിക്കാവുന്ന കോഴ്സുകൾക്ക് P S C, U P S C അംഗീകാരങ്ങളുണ്ട്. U G C regulations രണ്ടായിരത്തി ഇരുപതിന്റെ റെഗുലേഷൻ ഇരുപത്തിരണ്ട് പ്രകാരം റെഗുലർ മോഡിലൂടെ ലഭിക്കുന്ന ഡിഗ്രിയും ഓപ്പൺ ആൻഡ് ഡിസ്റ്റൻസ് മോഡിലൂടെ ലഭിക്കുന്ന ഡിഗ്രിയും തുല്യമാണ്. നിലവിൽ ഒരു അക്കാഡമിക് പ്രോഗ്രാം ചെയ്യുന്നവർക്കും യൂണിവേഴ്സിറ്റിയുടെ മറ്റൊരു ഡിഗ്രി പ്രോഗ്രാമിന് ഒരേ സമയം പഠിക്കാം. ടി സി നിർബന്ധമല്ല. പല കാരണങ്ങൾ കൊണ്ട് പഠനം പാതിവഴിയിൽ നിർത്തേണ്ടി വന്നവർക്ക് ബിരുദം നേടാനാവുമെന്ന് Vice Chancellor Professor Doctor V P Jagathiraj, Pro Vice Chancellor Professor Doctor S V Sudheer, Pattambi Regional Director Professor Doctor Jojomon, L S C Coordinator Doctor K P Rajesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കേരളത്തിലെ ഏഹ്, ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് സമഗ്രമായ പരിഷ്കാരങ്ങൾക്ക് രൂപം നൽകി ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നാലാം വർഷത്തിലൂടെ കടക്കുകയാണ്. ഇതുവരെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ ഒരു പോളിസി ഉണ്ട്, അതായത് സമ്പൂർണ്ണ ബിരുദ സംസ്ഥാനമാക്കുക എന്നുള്ള. അതിനെ ബേസ് ചെയ്താണ് നമ്മൾ ഇത് എല്ലാ പ്രോഗ്രാമും നമ്മൾ ചെയ്യുന്നത്. അതായത് കേരള ഗവൺമെന്റ് ഒരു ദീർഘവീക്ഷണത്തിന്റെ ഒരു ബെസ്റ്റ് എക്സ് ഹയർ എഡ്യൂക്കേഷന്റെ ഒരു ദീർഘവീക്ഷണത്തിന്റെ എക്സാമ്പിൾ കൂടിയാണ് നമ്മുടെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത്. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിയപ്പെട്ട ഗവർണർ, ഉം, പ്രിയപ്പെട്ട മുഖ്യമന്ത്രി, ബഹുമാനപ്പെട്ട Education Minister, Finance Minister, M L എമാര്, എം പിമാരെല്ലാം അതിനുവേണ്ടി നമ്മളെ സഹായിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ഇത് ഡെവലപ്പ് ആകും. ഇതുവരെ നമ്മൾ ഇരുപത്തെട്ട് പ്രോഗ്രാം നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതായത് കേരള യൂണിവേഴ്സിറ്റി ഓപ്പൺ യൂണിവേഴ്സിറ്റി തുടങ്ങിയത്, ബാക്കി എല്ലാ യൂണിവേഴ്സിറ്റിയും നടത്തിക്കൊണ്ടിരുന്ന ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ഒരു അംബ്രല്ലയുടെ കീഴിൽ കൊണ്ടുവരാൻ വേണ്ടി സ്ഥാപിച്ച യൂണിവേഴ്സിറ്റി. ആ- ആ പ്രകാരം നമ്മൾ ആൾറെഡി ഇരുപത്തെട്ട് പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. അടുത്ത വർഷം ബാക്കി ഒന്ന് രണ്ട് M B A, M C A, M A Psychology, M S W, including റിസർച്ചിനെ എല്ലാം നമ്മൾ സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്.
നിരവധി സന്നദ്ധ സേവന പ്രവർത്തനങ്ങളും ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ നടന്നുവരുന്നതായും ഇവർ പറഞ്ഞു.